في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുർസലാത്താണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 31 ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. 32 മുതൽ ഇൻഷാ അള്ളാഹ് എന്ന് നമുക്ക് പഠിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നഹാ തർമീ ബിശററിൻ കൽ ഖസ്ർ കഅന്നഹു ജിമാലത്തുൻ സുഫ്ർ വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. 32 മുതൽ 34 വരെയുള്ള ആയത്തുകളാണ് നമ്മൾ ഓതി വെച്ചത്. നരകത്തെക്കുറിച്ചാണ് നമ്മളുടെ ചർച്ചയുള്ളത്. അള്ളാഹുവിനെ നിഷേധിക്കുന്ന, പരിശുദ്ധ ഖുർആനിനെ കളവാക്കുന്ന, അമ്പിയാക്കളെ തള്ളിപ്പറയുന്ന ആളുകളോട് ഖിയാമത്ത് നാളിൽ അള്ളാഹു തആല പറയുന്ന ആ വാചകങ്ങളാണ് നമ്മൾ അവസാനമായി പറഞ്ഞിരുന്നത്. നിങ്ങൾ നരകത്തിലേക്ക് പോയിക്കൊള്ളൂ, കരിമ്പുകയുള്ള, ഒരിക്കലും നിങ്ങൾക്ക് ആശ്വാസം തരാത്ത, കടുത്ത ചൂടുള്ള വെള്ളമുള്ള, കറുത്ത പുകയുള്ള നരകത്തിലേക്ക് നിങ്ങൾ പോയിക്കൊള്ളുക, ഇൻതൊലിഖു എന്നൊക്കെ നമ്മൾ പറഞ്ഞ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ആ നരകത്തെക്കുറിച്ചുള്ള വിശേഷണം തന്നെയാണ് ഇനിയും അള്ളാഹു തആല പറയുന്നത്. ആ നരകത്തിൽ ചില ജ്വാലകളുണ്ട്, തീജ്വാലകൾ. അതിൻ്റെ ഉയരം എത്രയാണ്, അതിൻ്റെ നിറമെന്താണ്, അതൊക്കെയാണ് ഇനിയുള്ള ആയത്തുകളിൽ അള്ളാഹു തആല പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള തീകുണ്ടമല്ല അത്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തീജ്വാലകളല്ല അത്, നിങ്ങൾ കണ്ടതുപോലെയുള്ള തീയുമല്ല അത്. ഇന്നഹ, തീർച്ചയായും ആ നരകം, തർമി, അത് എറിയുന്നതാണ്, അത് എറിഞ്ഞുകൊണ്ടിരിക്കും, ബിശറരിൻ, ചില തീപ്പൊരികൾ. എന്താണ് ആ തീപ്പൊരികളുടെ പ്രത്യേകത? കൽ ഖസ്ർ, ഉയർന്ന കെട്ടിടം പോലെയുള്ള തീപ്പൊരികൾ, അല്ലെങ്കിൽ കൊട്ടാരം പോലെയുള്ള തീപ്പൊരികൾ. ഇന്നഹ തർമി ബിശറരിൻ കൽ ഖസ്ർ, നിശ്ചയമായും നരകം അത്, അതായത് ആ നരകം ഉയർന്ന കെട്ടിടം പോലെയുള്ള, അതല്ലെങ്കിൽ കൊട്ടാരങ്ങൾ പോലെയുള്ള തീപ്പൊരികൾ എറിയുന്നതാണ് എന്ന് പറഞ്ഞാൽ ആ നരകത്തിൽ നിന്ന് പൊന്തി വരുന്ന തീപ്പൊരികളിൽ അത് ഉയരത്തിലുണ്ടാവുന്ന അർത്ഥം. അപ്പോൾ തീപ്പൊരികൾ തന്നെ ഉയരത്തിൽ പൊന്തി പാറി വരണമെങ്കിൽ ആ തീയിൻ്റെ വലിപ്പം എത്രയായിരിക്കും എന്നാണ് അള്ളാഹു തആല സൂചിപ്പിക്കുന്നത്. ഷറർ എന്ന് പറഞ്ഞാൽ ഷററത്തുൻ എന്നതിൻ്റെ പ്ലൂരലാണ്. ഷററത്തുൻ എന്നതിൻ്റെ പ്ലൂരലാണ് ഷറർ, തീപ്പൊരികൾ. തെർമി എന്ന് പറഞ്ഞാൽ എറിയും, റമ എന്ന് പറഞ്ഞാൽ എറിഞ്ഞു എന്നർത്ഥം. റമ എറിഞ്ഞു. ഖസ്ർ എന്ന് പറഞ്ഞാൽ കൊട്ടാരം എന്നർത്ഥമുണ്ട്, ഉയർന്ന കെട്ടിടം എന്നർത്ഥമുണ്ട്. മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഈ തീയിൽ നിന്നിങ്ങനെ പൊന്തി വരുന്ന പൊരികളുണ്ടാവില്ല, തീപ്പൊരികൾ, അതിനാണ് ഷറർ എന്ന് പറയുക. ഇനി അള്ളാഹു തആല അതിൻ്റെ വലിപ്പം പറയാണ്. കഅന്നഹു, വലിപ്പവും അതിൻ്റെ കളറും പറയാണ്. കഅന്നഹു ജിമാലത്തുൻ സുഫ്ർ. കഅന്നഹു ആ തീപ്പൊരികൾ, ജിമാലത്തുൻ അത് കറുത്ത നിറമുള്ള ഒട്ടകങ്ങളെപ്പോലെയായിരിക്കും. സുഫ് എന്ന് പറഞ്ഞാൽ മഞ്ഞയോട് ചേർന്ന കറുത്ത കളറുള്ള, കറുത്ത കളർ, ആ കറുത്ത കളറുള്ള ജിമാലത്തുൻ ഒട്ടകങ്ങളെ പോലെയാണ്. ജിമാലത്ത് എന്നത് ജമൽ എന്നതിൻ്റെ പ്ലൂരലാണ്. ജമൽ എന്ന് പറഞ്ഞാൽ ഒട്ടകം, ജിമാലത്തുൻ ഒട്ടകങ്ങൾ. കഅന്നഹു ജിമാലത്തുൻ സുഫ്ർ, ആ തീപ്പൊരികൾ കറുത്ത നിറമുള്ള ഒട്ടകങ്ങളെ പോലെയായിരിക്കും. കാരണം അത്രയും സ്ട്രോങ് ആയ ഒട്ടകക്കൂട്ടങ്ങളെ പോലെ എന്ന് പറഞ്ഞാൽ അങ്ങനെ കറുത്തിരണ്ട എന്താണ് മഞ്ഞയും അതുപോലെ തന്നെ കറുപ്പും ചുവപ്പൊക്കെ പാടെ ചേർന്ന വലിയ പിന്നെ ഒരു ഒട്ടകക്കൂട്ടങ്ങളെ പോലെയാണ് നിങ്ങൾക്ക് ആ തീ തോന്നുക എന്ന് പറഞ്ഞാൽ ഉയരത്തുന്നത് ഇങ്ങനെ കാണാൻ കഴിയുന്നു, ഇങ്ങനെ ആളിക്കത്തും എന്നർത്ഥം. ഒരുപാട് ഉയരമുണ്ടാവും. വലിയ ഒട്ടകക്കൂട്ടം അങ്ങനെ പോകുമ്പോൾ എങ്ങനെയൊക്കെയാറും അല്ലേ, അങ്ങനെ പൊന്തി പൊന്തിയിട്ടല്ലേ പോകുക എന്നതുപോലെയാണ് ആ തീയും. കഅന്നഹു ജിമാലത്തുൻ സുഫ്ർ വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. അപ്പോൾ സത്യനിഷേധികളായ ആളുകൾക്കെന്ന് മഹാനാശം. നരകത്തിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന തീപ്പൊരികളുടെ വലിപ്പത്തെയാണ് 32-ാമത്തെ വാക്യം സൂചിപ്പിക്കുന്നത്. അതിൻ്റെ വർണ്ണത്തെയാണ് 33-ാമത്തെ വാക്യം സൂചിപ്പിക്കുന്നത്. നരകം വൻ കെട്ടിടങ്ങൾ പോലെയുള്ള വമ്പിച്ച തീപ്പൊരികൾ പറപ്പിച്ചുകൊണ്ടിരിക്കും. അവയുടെ ആധിക്യവും അതിൻ്റെ വലിപ്പവും വർണ്ണവും ഒക്കെ നോക്കുമ്പോൾ മഞ്ഞ വർണ്ണത്തിലുള്ള ഒട്ടകക്കൂട്ടങ്ങൾ ചിന്നിച്ചെതറുകയാണെന്ന് തോന്നും. അത്രയും വൻതോതിലായിരിക്കും ആ തീപ്പൊരികൾ എന്നു സാരം. ജിമാലത്തുൻ സുഫ്ർ എന്ന് നേരെ അർത്ഥം പറഞ്ഞാൽ മഞ്ഞ ഒട്ടകക്കൂട്ടം എന്നാണ്. സുഫ്ർ എന്ന് പറഞ്ഞാൽ മഞ്ഞ കളറിനെ പറയാം, മഞ്ഞ ഒട്ടകക്കൂട്ടം. തീയിൻ്റെ ആ ഒരു കളറിനെ വർണ്ണിച്ചതാണ്. പക്ഷെ നരകത്തിലെ തീ വെറും മഞ്ഞയല്ല, കറുപ്പിനോട് സാദൃശ്യമുള്ള മഞ്ഞയും ചുവപ്പൊക്കെ ചേർന്ന കറുത്ത കളറാണ് എന്ന് വേറെയും പല റിപ്പോർട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് കൂട്ടി മനസ്സിലാക്കുക. പെട്ടെന്ന് തിരിച്ചറിയാവുന്ന രൂപത്തിലാണ് മഞ്ഞ കളർ ഉണ്ടാവുക. സ്കൂൾ ബസ്സുകൾക്കൊക്കെ മഞ്ഞ കളറാണ് സാധാരണ പല നാടുകളിലും അടിക്കാറ്. അതല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ഹൈലൈറ്റ് ചെയ്യുമ്പോൾ മഞ്ഞ കളർ ഇട്ടിട്ടാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുക. എന്തെങ്കിലും ടെക്സ്റ്റ് ഹൈലൈറ്റ് ചെയ്യുമ്പോഴൊക്കെ അല്ലേ മഞ്ഞ കളർ കൊണ്ടാണ് അടിക്കുക. അപ്പോൾ എന്നതുപോലെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന മഞ്ഞ വർണ്ണത്തിലുള്ള ഒട്ടകക്കൂട്ടങ്ങൾ ചിഹ്നിച്ചെതിരിയതുപോലെ അത്രയും വലിപ്പത്തിൽ ആണ് എന്താണ് അതിൻ്റെ ഒരു ആ നരകത്തിലെ തീപ്പൊരികൾ ഉണ്ടാവുക, നരകത്തിലെ തീജ്വാലകൾ ഉണ്ടാവുന്നത് എന്ന് അള്ളാഹു തആല പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ കൊട്ടാരങ്ങൾ പോലെയുള്ള തീപ്പൊരികൾ എറിയുന്ന മഞ്ഞ ഒട്ടകക്കൂട്ടങ്ങൾ പോലെ തോന്നിക്കുന്ന വലിയ തീജ്വാലകളുള്ള അഗ്നികുണ്ഡമാണ് അല്ലെങ്കിൽ തീയാണ് നരകത്തിലുള്ളത് എന്ന് ചുരുക്കം.
അവിടുത്തെ തീജ്വാലകളും തീപ്പൊരികളുമൊക്കെ വേറെയും പല സ്ഥലത്തും അള്ളാഹു തആല സൂചിപ്പിച്ചിട്ടുണ്ട്. സൂറത്തുൽ മസദിൽ നമ്മൾ ഓതുന്ന, അല്ലെ, എപ്പോഴും ഓതുന്ന സൂറയാണ് സയസ്ലാ നാറൻ ദാത്ത ലഹബ്, തീജ്വാലകളുള്ള നരകത്തിലേക്ക് അബൂ ലഹബ് പ്രവേശിക്കും. ദാത്ത ലഹബ് എന്ന് പറഞ്ഞാൽ തീജ്വാലകൾ, ദാത്ത ലഹബിൻ വശറർ, ജ്വാലകളും പൊരികളുമുള്ള നരകം എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്, അവിടെ ഭയങ്കര ചൂടാണ്. ആ ചൂടിന് പുറമെ അവിടുത്തെ തീ കഠിനമായ ചൂടാണ്. അതിന് പുറമെ ഇത്രയും വലിയ തീപ്പൊരികളും അത് പറത്തിക്കൊണ്ടിരിക്കും എന്നർത്ഥം. നരകത്തെക്കുറിച്ചൊക്കെ നമ്മൾ വിശദമായി മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലേ? ആളുകൾക്ക് ദാഹിച്ച് പറഞ്ഞിട്ട് അവർ വെള്ളത്തിന് അപേക്ഷിക്കുമ്പോഴേ വെള്ളം വേണമെന്ന് പറയുമ്പോൾ എന്താവും? കുടിക്കുവാൻ തീരെ കഴിയാത്ത ലോഹം ഉരുക്കിയ വളരെ ചൂടുള്ള ദ്രാവകം അവർക്ക് കൊടുക്കുമെന്നാണ്. ആ വെള്ളം അതിൻ്റെ ചൂട് കൊണ്ട് അവർ അത് കുടിക്കാൻ വേണ്ടി വായകളോട് അടുപ്പിക്കുമ്പോഴേക്കും എന്താവും? മുഖത്തെ മാംസമൊക്കെ വെന്ത് പൊളിഞ്ഞ് വീഴും എന്നൊക്കെ പരിശുദ്ധ ഖുർആനിലും ഹദീസിലും ഒക്കെ ഉണ്ട്. സൂറത്തുൽ കഹ്ഫിൽ ആ വിഷയം പറഞ്ഞിട്ടുണ്ട് 29-ാമത്തെ ആയത്തിൽ. വൻ യസ്തഗീസു യുഗാസു ബിമാഇൻ കൽമുഹ്ലി യശ്വിൽ വുജൂഹ്, മുഖങ്ങളെ കരിച്ചു കളയുന്ന മുഹുൽ എന്ന വെള്ളം അവർക്ക് കുടിക്കാൻ കൊടുക്കുമെന്ന് പടച്ച റബ്ബേ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. സുബ്ഹാനല്ലാഹ്. യാ അല്ലാഹ്, ലോഹദ്രാവകം പോലുള്ളൊരു വെള്ളം, അതാണ് മുഹുൽ എന്ന് പറഞ്ഞാൽ. ലോഹം ഉരുക്കി അങ്ങനെ ഉണ്ടാവും ചൂടത്ത്. നബി തങ്ങൾ ഈ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എണ്ണ, പിന്നെ എണ്ണയിൽ നിന്ന് നമ്മളിങ്ങനെ പിരിച്ചെടുത്ത ഒരു വെള്ളം പോലെ എന്ന് പറഞ്ഞാൽ എണ്ണ പിഴിഞ്ഞെടുത്താൽ അങ്ങനെ ഉണ്ടാവും. ആ എണ്ണ പോലെ ഈ ചെമ്പുരുക്കിയാൽ അങ്ങനെയല്ല ഉണ്ടാവുക, അല്ലെങ്കിൽ ലോഹം ഉരുക്കിയാൽ ആ ഒരു വെള്ളമാണത്. അത് കടുത്ത ചൂടായിരിക്കും. കുടിക്കാൻ അത് വായയുമായി അടുപ്പിക്കുമ്പോഴേക്കും മുഖത്തെ ചർമ്മമെല്ലാം അതിൽ ഉതിർന്നു വീഴും എന്ന് ഇമാം അഹ്മദ് തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹിമ റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ടത്. വേറൊരു സ്ഥലത്ത് അള്ളാഹു തആല ഈ വെള്ളത്തെക്കുറിച്ച് പറഞ്ഞത് വസുഖൂ മാഅൻ ഹമീമൻ ഫഖത്തഅ അംആഅഹും, സൂറത്ത് മുഹമ്മദിലെ 15-ാമത്തെ ആയത്ത്. നരകക്കാർക്ക് ഹമീം ദ്രാവകമാണ് കുടിക്കാൻ കൊടുക്കുക, അത് അവരുടെ ആമാശയങ്ങളെ കഷ്ണം കഷ്ണമായി മുറിച്ചു കളയുന്നതാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ. അപ്പോൾ നരകത്തെക്കുറിച്ച് നമ്മൾ വിശദമായി മുമ്പ് പഠിച്ചതാണ്, ഞാൻ കൂടുതലായി പറയുന്നില്ല. നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഈ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തെക്കുറിച്ച് മാത്രം പറഞ്ഞു എന്ന് മാത്രം. ഹമീമും മുഹുലും ഇതൊക്കെ അവിടെ കിട്ടുന്ന വെള്ളമാണ്. ഭക്ഷണം നമ്മൾ മുമ്പ് ക്ലാസ്സുകൾ പഠിച്ചിട്ടുണ്ട്. ലരി എന്ന് പറഞ്ഞ ഭക്ഷണം അവിടെയുണ്ട്. അതുപോലെ തന്നെ സഖൂം എന്ന് പറഞ്ഞ ഭക്ഷണം അവിടെയുണ്ട്. ഒക്കെ കയ്പ് മുൾച്ചെടികളും അതുപോലെ തന്നെ മുള്ളുള്ള ഫലങ്ങളുമുള്ള മരങ്ങളും ചെടികളുമൊക്കെയാണത് എന്ന് നമ്മൾ മുമ്പ് പഠിച്ചതുമാണ്. അതുപോലെ കുടിക്കാനും കഴിക്കാനും ഒക്കെ തീ, ഇതിലൊക്കെ തീ ചേർന്നിട്ടുണ്ടാവും, ചൂട് ചേർന്നിട്ടുണ്ടാവും. ഉടുക്കാനുള്ള ഡ്രസ്സുകളും അങ്ങനെ തന്നെയാണ്. തീയിൻ്റെ ടാറ് കൊണ്ടുള്ള വസ്ത്രമാണ് അവർക്ക് നൽകുക, പെട്ടെന്ന് തീയിൽ ആളിപ്പിടിക്കാൻ. അവരുടെ ശരീരത്തിൻ്റെ വലിപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഉഹദ് മലയോളം ഉണ്ടാകും ഒരാളുടെ ചുണ്ട്, അതല്ലെങ്കിൽ ഉഹദ് മലയോളം വലിപ്പമുണ്ടാകും ഒരാളുടെ അണപ്പല്ല് മാത്രം.
നരകത്തിലെ ഒരാളുടെ അണപ്പല്ല് മാത്രം ഉഹദ് മലയോളം വലിപ്പമുണ്ടാവുമെന്ന് പറഞ്ഞാൽ അയാൾ ബാക്കിയുള്ള ഭാഗങ്ങളുടെ ശരീരഭാഗങ്ങളുടെ വലിപ്പം നമുക്ക് ഊഹിക്കാമല്ലോ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. വളരെ പരിതാപകരമാണ് നരകത്തിലെ അവസ്ഥ. നമ്മളൊക്കെ ഊഹിക്കാൻ കഴിയാത്ത അത്രയും കഠിനമായ ശിക്ഷയാണുള്ളത്. നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കുക. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അതിലേക്കുള്ള വഴികളിൽ നമ്മൾ പ്രവേശിക്കാതിരിക്കുക. ഇനി 35-ാമത്തെ ആയത്താണ് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹാദാ യൗമു ലാ യൻതിഖൂൻ വലാ യുഅ്ദനു ലഹും ഫയഅ്തദിറൂൻ വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ. 35 മുതൽ 37-ാമത്തെ ആയത്ത് വരെ ആണ് നമ്മൾ ഓതിയത്. ഹാദാ, ഇനി അല്ലാഹു തആല പറയാണ്, ഈ ദിവസം ഖിയാമത്ത് നാളെന്ന് പറഞ്ഞ ഈ ദിവസം അത് യൗമു ലാ യൻതിഖൂൻ, അവർ മിണ്ടാത്ത ദിവസമാണ്. ഒരാളും മിണ്ടൂല അന്ന്. വലാ യുഅ്ദനു ലഹും, അവർക്ക് സമ്മതം നൽകപ്പെടുകയും ഇല്ല. ഫയഅ്തദിറൂൻ, അങ്ങനെയാണല്ലോ സമ്മതം നൽകപ്പെട്ടാലാണല്ലോ അവർക്ക് ഒഴിവ് കഴിവ് പറയാൻ പറ്റുക. അതിനുള്ള സമ്മതമേ അവർക്ക് കൊടുക്കൂല. ഹാദാ യൗമു ലാ യൻതിഖൂൻ, അവർ മിണ്ടാത്ത ദിവസമാണിത്. വലാ യുഅ്ദനു ലഹും, അവർക്ക് അനുവാദം നൽകപ്പെടുകയും ഇല്ല. എന്തിന്? ന്യായങ്ങൾ പറയാനേ. ഫയഅ്തദിറൂൻ, അതിനാൽ അവർ ഒഴിവ് കഴിവ് പറയുന്നതും അല്ല. സമ്മതം കൊടുത്താലല്ലേ ന്യായങ്ങൾ പറയുള്ളൂ, ഞങ്ങൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. അപ്പോൾ അവർക്കതിന് സമ്മതം കൊടുക്കുകയുമില്ല. വൈലുൻ യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, അന്നത്തെ ദിവസം വമ്പിച്ച അന്നത്തെ ദിവസം മഹാനാശം സത്യനിഷേധികൾക്കാകുന്നു. അതിന എന്നൊക്കെ പറഞ്ഞാൽ സമ്മതം കൊടുത്തു എന്നാണ് അർത്ഥം. യൻതിഖു എന്ന് പറഞ്ഞാൽ സംസാരിക്കുക. യഅ്തദറ യഅ്തദിറു എന്ന് പറഞ്ഞാൽ ന്യായങ്ങൾ പറയാം, അല്ലെങ്കിൽ എക്സ്ക്യൂസ് പറയാം. ഉദ്റൻ എന്ന് പറഞ്ഞാൽ എക്സ്ക്യൂസ് എന്നാണ് ഉദ്റൻ. അല്ലെങ്കിൽ അഅ്തദിറു മിൻക എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു എന്നാണ്. അഫ യഅ്തദിറൂൻ, അള്ളാഹുവിനോട് കാരണം ബോധിപ്പിക്കുകയും ചെയ്യാൻ അവർക്ക് കഴിയുകയില്ല സമ്മതം ലഭിക്കാത്തതുകൊണ്ട്. ഏതായാലും അന്നത്തെ സ്ഥിതിഗതികളുടെ അല്ലെങ്കിൽ ആ ദിവസത്തിൻ്റെ ഗൗരവം മൂലം മിണ്ടാൻ പോലും അവർക്ക് കഴിയുകയില്ല. മിണ്ടിയിട്ട് കാര്യമില്ല എന്നവർക്ക് ബോധ്യമാവും പേടിച്ചിട്ടേ. യാ അള്ളാഹ്, മഹ്ശറിൽ വല്ലാത്തൊരു നൃത്തമുണ്ട്, ഒരുപാട് കാലത്തൊരു നൃത്തം. അപ്പോൾ ആ നൃത്തത്തിൻ്റെ ഇടയിൽ ചില സമയങ്ങളിൽ അവർക്ക് സംസാരിക്കാൻ കഴിയില്ല, ചിലപ്പോൾ അവർ സംസാരിക്കുകയും ചെയ്യും. അതിന് അള്ളാഹു തആല അവസരം കൊടുക്കുമ്പോൾ അവർ സംസാരിക്കും, അല്ലാതൊന്നും ആരും അവിടെ മിണ്ടൂല എന്നർത്ഥം. അപ്പോൾ ഇങ്ങനെ ഈ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ അവർക്ക് സമ്മതം കൊടുക്കൂല, അവർ ന്യായം പറയാൻ അങ്ങനെ കഴിയുകയുമില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് വേറെ പല ഹദീസുകളിലും ആയത്തുകളിലും അവർ സംസാരിക്കുമെന്നും പറയുമെന്നും ന്യായം പറയുമെന്നൊക്കെ ഉണ്ടല്ലോ, അതിപ്പോൾ എങ്ങനെ ശരിയാവുക? അത് ചില സമയങ്ങളിൽ എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാ സമയങ്ങളിലും മിണ്ടാതിരിക്കും എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ചില സമയങ്ങളിൽ അള്ളാഹു അവർക്ക് മിണ്ടാൻ അവസരം കൊടുക്കുമ്പോൾ അവർ അതിനനുസരിച്ച് സംസാരിക്കും, അല്ലേ? ചില വിചാരണ നടക്കുന്ന സമയത്ത് ചിലപ്പോൾ എന്നാളാണ് എന്നെ പഴപ്പിച്ചതെന്ന് അവർ പറയും. അതൊക്കെ അള്ളാഹുവിൻ്റെ സമ്മതത്തോടെ അവരവിടുന്ന് സംസാരിക്കുന്നതാണ്. പൊതുവെ പറഞ്ഞാൽ ആ ദിവസത്തിൻ്റെ ഭയാനകതയും പേടിയും കാരണം ആരും മിണ്ടൂല. നമ്മളങ്ങനെയല്ല പറയാം, ഒരാളും മിണ്ടില്ല എന്ന് പറഞ്ഞാൽ അതർത്ഥം ആ പേടി കൊണ്ട് ആരും മിണ്ടില്ല എന്നർത്ഥം. ചില സമയങ്ങളിൽ ചോദിക്കുന്ന മറുപടി പറയേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ അള്ളാഹു തആല സംസാരിക്കാൻ അവസരം കൊടുക്കും, അപ്പോൾ സംസാരിക്കുകയും ചെയ്യും. പരിശുദ്ധ ഖുർആനിൽ തന്നെ നിരവധി ആയത്തുകളിൽ ആ വിഷയം പറഞ്ഞിട്ടുണ്ട്. സൂറത്തു സുമറിൽ 31-ാമത്തെ ആയത്തിൽ സുമ്മ ഇന്നക്കും യൗമൽ ഖിയാമത്തി റബ്ബിക്കും തഖ്തസിമൂൻ ആണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഖിയാമത്ത് നാളിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വന്ന് തർക്കിക്കുമെന്ന്. അപ്പോൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവനാണ് എന്നെ പഴപ്പിച്ചത്, ഇവൻ കാരണമാണ് ഞാൻ തെറ്റുകാരനായി പോയത് എന്നൊക്കെ പറഞ്ഞ് കുറ്റം പറയും അവിടെ. അത് അള്ളാഹുവിൻ്റെ സമ്മതം കൊണ്ടാണ്, അള്ളാഹു പറയുമ്പോഴാണ്. അതുപോലെ തന്നെ വലാ യക്തുമൂന അല്ലാഹ ഹദീസ, സൂറത്തുൻ നിസായിൽ 42-ാമത്തെ ആയത്തിൽ അള്ളാഹുവിനോട് ഒരു കാര്യവും അവർ മറച്ചു വെക്കുകയില്ല എന്നവിടെ പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം അള്ളാഹു സമ്മതം ചോദിക്കുമ്പോൾ, സമ്മതം കൊടുക്കുന്ന സമയത്ത് അവരതിന് മറുപടി പറയുന്നതായിട്ടാണ് ഈ സംസാരമൊക്കെ ഉണ്ടാവുന്നത്. അതല്ലാതെ പൊതുവെ പേടി കൊണ്ട് ആരും സംസാരിക്കുകയില്ല. 38-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത് ഹാദാ യൗമുൽ ഫസ്ലി ജമഅനാകും വൽ അവ്വലീൻ. ഹാദാ ഇന്ന് ഈ ദിവസം, യൗമുൽ ഫസ്ൽ അത് തീരുമാനത്തിൻ്റെ ദിവസമാണ്. ഇന്ന് തീരുമാനിക്കപ്പെടും നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന്, നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ. ഇതുവരെ നിങ്ങൾ കളിച്ച് നടക്കുകയായിരുന്നില്ല ദുന്യാവിൽ, ഇന്നാണ് തീരുമാനത്തിന്റെ ദിവസം. ജമഅനാക്കും, ജമഅനാക്കും നമ്മൾ നിങ്ങളെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു ഇവിടെ. വൽ അവ്വലീൻ പൂർവികരായ ആളുകളെയും നമ്മൾ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ഹാദാ യൗമുൽ ഫസ്ലി ജമഅനാക്കും വൽ അവ്വലീൻ, ഇത് തീരുമാനത്തിൻ്റെ ദിവസമാണ്, നിങ്ങളെയും പൂർവികരെയും നാം ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ഫഇൻ കാന ലക്കും കൈദുൻ ഫകീദൂൻ, അല്ലാഹു തആല പറയുന്നുണ്ടോ 39-ാമത്തെ ആയത്തിൽ, ഇന്ന് തീരുമാനിക്കപ്പെടും, ഞങ്ങളിവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് വല്ല തന്ത്രവും പ്രയോഗിക്കണ്ടെങ്കിൽ ഒന്ന് പ്രയോഗിച്ചാട്ടെ, നിങ്ങളങ്ങനെ രക്ഷപ്പെടാൻ ശ്രമിച്ചാട്ടെ. എന്നാൽ ഫഇൻ കാന ലക്കും കൈദുൻ, ഇനി നിങ്ങൾക്ക് വല്ല ഉപായവുമുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ വല്ല തന്ത്രവുമുണ്ടെങ്കിൽ ഫകീദൂൻ, നിങ്ങൾ അത് എനിക്കെതിരെ പ്രയോഗിക്കൂ, നിങ്ങൾ ആ തന്ത്രം എനിക്കെതിരെ പ്രയോഗിച്ച് ഇവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കൂ. ഇന്നതിന് കഴിയില്ല, ഇന്ന് തീരുമാനത്തിന് ദിവസമാണ്, നിങ്ങളെയും പൂർവികരായ ആളുകളെയും ഞാൻ ഒരുമിച്ച് കൂട്ടിയ ദിവസമാണ്. ഫഇൻ കാന ലക്കും കൈദുൻ, നിങ്ങൾക്ക് വല്ല കൈദും ഉണ്ടെങ്കിൽ, കൈദ് എന്ന് പറഞ്ഞാൽ തന്ത്രം, ഉപായം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ഫകീദൂനി, നിങ്ങൾ അത് എനിക്കെതിരിൽ പ്രയോഗിച്ചു കൊള്ളുക എന്ന് അള്ളാഹു അവരോട് പറയും. ഫസ്ല് എന്ന് പറഞ്ഞാൽ തീരുമാനം എന്നർത്ഥം. ഹക്കും ബാത്തിലൊക്കെ വേർതിരിച്ചറിയുന്ന, സ്വർഗവും നരകവും അതിൻ്റെ അവകാശങ്ങൾ വേർതിരിച്ചറിയുന്ന ദിവസം. അവ്വലീൻ, നിങ്ങളെയും നിങ്ങളുടെ പൂർവികരെയും എന്ന് പറഞ്ഞാൽ നിങ്ങളെയും നിങ്ങളെ മുമ്പ് വന്ന സർവ്വ സമുദായങ്ങളെയും ആളുകളെയും ഇതേപോലെ പ്രവാചകന്മാരെ നിഷേധിച്ച എല്ലാവരെയും നമ്മൾ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു എന്നർത്ഥം. കൈദുൻ എന്ന് പറഞ്ഞാൽ ഹീലത്തുൻ, തന്ത്രം എന്നൊക്കെ പറയാം. സൂറത്ത് യൂസുഫിലെ 28-ാമത്തെ ആയത്തിൽ അല്ലേ അള്ളാഹു തആല ഇങ്ങനെ പറയുന്നുണ്ട്, ഇന്ന കൈദ കുന്ന അലീം. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെയും സുലൈഖ ബീവി റളിയല്ലാഹു അൻഹയുടെയും ആ സംഭവത്തിൽ അവിടെ പിന്നെ ഇങ്ങനെ ഒരു പരാമർശമുണ്ട്, ഇന്ന കൈദ കുന്ന അലീം, പെണ്ണുങ്ങളെ തീർച്ചയായും നിങ്ങളുടെ കുതന്ത്രങ്ങൾ അത് വളരെ വലുതാണ് എന്ന് അവിടെ ഒരു പ്രയോഗം ഉണ്ട്. അപ്പോൾ കൈദ കുന്ന, കൈദ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുതന്ത്രങ്ങളെ എന്നർത്ഥം. നിങ്ങളുടെ കുതന്ത്രങ്ങൾ ഗൗരവതരം തന്നെ എന്നാണ് അതിൻ്റെ അർത്ഥം. ഏതായാലും അപ്പോൾ അള്ളാഹു തആല അന്ന് അവരെ വെല്ലുവിളിക്കുക, നിങ്ങൾ ദുന്യാവിൽ നിന്ന് പല തന്ത്രങ്ങളൊക്കെ മെനഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആളുകളെ പറ്റിച്ച് രക്ഷപ്പെട്ട് നടന്നതുപോലെ ഇന്ന് നിങ്ങൾക്ക് ഇവിടെ വല്ലതും ചെയ്യാൻ കഴിയുമോ എന്ന് അള്ളാഹു തആല ചോദിക്കുക. വൈലുൻ യൗമഇദിൻ ലിൽ മുകദ്ദിബീൻ, ഇന്നത്തെ ദിവസം മഹാനാശം അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകൾക്ക് തന്നെയാണ്. ഇതാണ് 40-ാമത്തെ ആയത്ത്. ഇൻഷാ അല്ലാഹ് 41-ാമത്തെ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.